ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനൊരു വെറൈറ്റി കപ്പ വിഭവമാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്നാൽ നമുക്കതിലേക്ക് പോകാം. അതിലേക്ക് ഞാൻ 1/2 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അത് പാകം ചെയ്യുന്നതിന് വേണ്ടി ആവശ്യത്തിന് വെള്ളം ചേർത്ത് അടുപ്പിലോട്ട് വയ്ക്കാം. അതിലേക്ക് ഇനി നമുക്ക് ചീനിയിൽ പിടിക്കത്തക്കവണ്ണം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇത് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. പരുവായിട്ടുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇങ്ങനെ ഉടയുന്ന പരുവേ ആകാവൂ, വെന്ത് പോകരുത്. ഇത്ര ഉടയുന്ന പരുവായിട്ടുണ്ട്. നമുക്കിതിനി ഊറ്റിയെടുക്കാം. കപ്പ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിന് നമുക്ക് തയ്യാറാക്കാം. ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. കപ്പ നമ്മൾ താളിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഈ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി ഉഴുന്ന് ബ്രൗൺ കളറിൽ ഏകദേശം മൂത്തിട്ടുണ്ട്. ആ പരുവമാകുമ്പോഴത്തേന് 6 വറ്റൽമുളകാണ്. ഈ വറ്റൽമുളകിൻ്റെ എരിവാണ് നമുക്ക് ഈ ചീനിയിൽ കിട്ടുന്നത്. കൊണ്ട് വറ്റൽമുളക് 1/2 കിലോ ചീനിക്ക് 6 മുളകാണ് ഞാൻ ചേർക്കുന്നത്. ഇട്ട് കൊടുക്കുകയാണ്. ഇനി ചതച്ച് വെച്ചിരിക്കുന്ന 10 ചുമന്നുള്ളി ചെറുത് എടുത്തിരിക്കുകയാണ്. ചുമന്നുള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി, ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, മൂക്കണമെന്നില്ല. നമ്മൾ ഇട്ട് കൊടുക്കുക. ഏകദേശം ആയിട്ടുണ്ട്. ഉള്ളി നല്ലപോലെ വഴട്ടി അത് വെന്തിട്ടുണ്ട്. ചീനിക്ക് നമ്മൾ ലേശം ഉപ്പേ ചേർത്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് ലേശം ഉപ്പും കൂടി ഇടുന്നു. കറിവേപ്പില, കപ്പ ഇട്ട് കൊടുക്കാം. കപ്പ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് കോരാം. വെറൈറ്റി വിഭവമായ ചീനിത്താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഉഗ്രൻ ടേസ്റ്റാണ്. ഇന്ന് ഞാൻ ഈ ചീനിത്താളിപ്പിലൂടെ കഴിക്കാൻ പോകുന്നത്, കൂട്ടി കഴിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബീഫ് കറിയാണ്. അപ്പോൾ ബീഫ് കറി ഉപയോഗിക്കാൻ പറ്റാത്തവർക്ക് മീൻ കറി കൂട്ടി ഉപയോഗിക്കാവുന്നതാണ്. ഉഗ്രൻ ടേസ്റ്റാണ്. എല്ലാം ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണും വരെ ബൈ.